Hifriends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മില്ലറ്റ് കൊണ്ട് ഒരടിപൊളി വടയാണ് തയ്യാറാക്കുന്നത്. ഹെൽത്തിയും ടേസ്റ്റിയും ഉണ്ടാക്കാൻ എളുപ്പമുള്ള ഒരു വട. വട തയ്യാറാക്കാൻ 1/4 കപ്പ് ഉഴുന്നുപരിപ്പ് 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ഒരു മിക്സി ജാറിലേക്കിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് കറക്കിയെടുക്കാം. കറക്കിയെടുത്തതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് ഇത് ഇളക്കി കൊടുത്ത് ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ല പോലെ ഉഴുന്നരച്ചെടുക്കണം. ഒന്ന് നല്ല പതഞ്ഞ് വരുന്ന പോലെ ഉഴുന്നരച്ചെടുത്ത് അതിലേക്ക് 3 ടീസ്പൂൺ മണിച്ചോളം മില്ലറ്റിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മണിച്ചോളം മില്ലറ്റിൻ്റെ പൊടി 3 ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കൂടെ മില്ലറ്റിൻ്റെ പൊടി ചേർത്ത് ഒരു നുള്ളി ബേക്കിംഗ് സോഡയും ചേർത്ത് ഇത് ഒന്നും കൂടെ അടിച്ചെടുക്കണം. വടമാവിൻ്റെ പാകത്തിൽ ഇത് ഒന്നും കൂടെ അരച്ചെടുക്കുക. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. 2 പച്ചമുളക് ചെറുതായി മുറിച്ചതും എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില എല്ലാം ചെറുതായി മുറിച്ചതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു സവാളേൻ്റെ പകുതി ചെറുതായി മുറിച്ചതും. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ചതച്ച വറ്റൽമുളകും ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ ചതച്ച വറ്റൽമുളകും കുരുമുളക് പൊടി ഇഷ്ടമുള്ളവർക്ക് ഒരു 2-3 കുരുമുളക് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. കൈ ആദ്യം വെള്ളത്തിൽ മുക്കിയിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കാണ്ട് ഇത് കുഴച്ചെടുക്കാൻ പറ്റും. ഇത് കുഴച്ചെടുത്തതിന് ശേഷം എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഒരു നുള്ളു മാവ് ഇട്ട് കൊടുത്താൽ ഇങ്ങനെ പെട്ടെന്ന് പൊങ്ങി വരുമ്പം ഈ എണ്ണ ചൂടായി. ഇനി ഇതിലേക്ക് മാവ് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് വെള്ളത്തിൽ മുക്കി മാവ് കോരി ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു പപ്പടം കുത്തി കൊണ്ട് ഇങ്ങനെ ദ്വാരാക്കി കൊടുത്താൽ മതി. വടേൻ്റെ പാകത്തിൽ കിട്ടും. കൈകൊണ്ട് ഇട്ട് കൊടുക്കാൻ പറ്റാത്തവർ ഇതാ ഇതുപോലെ ചെയ്താൽ മതി. ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു ദ്വാരം ഇതിൻ്റെ നടുക്ക് ആക്കിയാൽ മതി. ഇത് രണ്ട് ഭാഗവും തിരിച്ചിട്ട് മൂത്ത് വരുമ്പോൾ കോരിയെടുക്കുക. ഇനി കൈ കൊണ്ട് ആണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം മാവെടുത്ത് ഈ ഒരു പാകത്തിൽ ആക്കി ഒരു കൈ കൊണ്ടൊരു ദ്വാരം കൂടി ആക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് രണ്ട് ഭാഗവും മൂത്ത് വരുന്നത് വരെ തിരിച്ച് മറിച്ച് കൊടുത്തിട്ട് മൂപ്പിച്ചെടുക്കണം.
ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. മുഴുവൻ മാവും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല സോഫ്റ്റും നല്ല രുചിയുമുള്ള മില്ലറ്റ് വട റെഡിയായി. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. മില്ലറ്റ് കൊണ്ടുള്ള കുറേ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.